ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് വാട്സപ്പിലെ ഒരു ചോദ്യമാണ്. അതായത് നമ്മൾ ജീവിക്കുന്ന ഈ കാലയളവിൽ എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ട് ഒരു വീട്, ആരെയും ആശ്രയിക്കാതെ നമ്മളൊരു വീട്, നമ്മുടെ സ്വപ്ന സൗധം പടുത്തുയർത്തുമ്പോൾ അവിടെ അനാവശ്യമായിട്ട് വരുന്നത് വാസ്തുദോഷമാണ്. നമ്മൾ നല്ല രീതിയിൽ വാസ്തു നോക്കി വീട് വെച്ചില്ലെങ്കിൽ നമ്മുടെ അങ്ങോട്ടുള്ള ജീവിതം ദുസ്സഹനീയമായിരിക്കും. പക്ഷെ വാസ്തുദോഷം മാറ്റുവാൻ നമ്മൾ പല വാസ്തുബലി, വാസ്തുഹോമമൊക്കെ ചെയ്യും. പക്ഷേ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം നാം ചെയ്യേണ്ട ഒരു ക്രിയ എന്ന് പറഞ്ഞാൽ വാസ്തു ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതിനും ലക്ഷങ്ങൾ ചെലവ് വരും. അപ്പോൾ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ പോകും. ഇപ്പോൾ വാസ്തു നമ്മൾ കറക്റ്റ് അല്ലെങ്കിൽ വീട്ടിലെ കലഹം ഉണ്ടാവും, ശത്രുദോഷം ഉണ്ടാവും, ബാധാദോഷങ്ങൾ വരാം. കാരണം നെഗറ്റീവ് എനർജി ഉള്ളപ്പോൾ ഇങ്ങനത്തെ പല പല പ്രശ്നങ്ങൾ നമ്മളിൽ ചാർത്തി വരിക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ സിദ്ധ രീതിയിൽ വാസ്തുദോഷം നമ്മുടെ ഗ്രഹത്തിൽ ഉണ്ട്, നമ്മുടെ ഗ്രഹം വാസ്തുവിന് അനുകൂലമല്ല എങ്കിൽ അത് അനുകൂലമാക്കുവാൻ ഒരു പൊടിവിദ്യയാണ് നാം ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, എന്നാൽ നമുക്ക് യാതൊരു തരത്തിലുള്ള വാസ്തുദോഷം നമ്മളെ ഏക്കത്തില്ല. അതിന് നാം ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ശിവഭക്തരാണെങ്കിൽ ത്രിശൂലം വയ്ക്കാം, മുരുകഭക്തരാണെങ്കിൽ വേല്, ചെറിയ ഒരു ത്രിശൂലമോ അല്ലെങ്കിൽ വേലോ ദേവീ സാന്നിധ്യമുള്ളവർക്കാണെങ്കിൽ ത്രിശൂലവും വെക്കാം. അപ്പോൾ ഈ ത്രിശൂലം അല്ലെങ്കിൽ വേല് നമ്മൾ മെയിൻ ഡോറുണ്ട് കയറുമ്പോൾ തന്നെ മേളിലായിട്ട് ഈ ത്രിശൂലം നേരെ നിൽക്കുന്ന രീതിയിൽ സ്ഥാപിക്കുക. നിങ്ങളത് ഏതെങ്കിലും ക്ഷേത്രത്തിൽ പൂജിച്ച് കൊണ്ടുവന്ന് ആ വേല്, ശിവക്ഷേത്രത്തിൽ പൂജിച്ച വേല് അല്ലെങ്കിൽ ത്രിശൂലം നമ്മൾ ഈ മെയിൻ ഡോറിൻ്റെ മേളിൽ, നമ്മൾ കയറുന്ന മെയിൻ ഡോറിൻ്റെ മേളിൽ നേരെ നിൽക്കുന്ന രീതിയിൽ സ്ഥാപിക്കുക. വേറൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. വാസ്തുബലിയോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ ഗ്രഹ, നിങ്ങൾ വെച്ച ഗ്രഹത്തിന് വാസ്തുദോഷം ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നിങ്ങളിൽ പ്രാക്ടിക്കലാവത്തില്ല. ആ വാസ്തുദോഷം പോയി. കാരണം അത് നമ്മൾ ഭഗവാന് സമർപ്പിച്ചു നമ്മുടെ വീട്. നമ്മളിപ്പോൾ സാധാരണ വീടുകളിലൊക്കെ എഴുതിക്കില്ലേ, ഈ വീടിൻ്റെ ഐശ്വര്യം സോ ആൻഡ് സോ ദൈവനാണ് എന്ന് പറയുന്നില്ലേ? അതേപോലെ ത്രിശൂലം നമ്മൾ അല്ലെങ്കിൽ വേല് നമ്മളവിടെ മെയിൻ ഡോറിൻ്റെ മേളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ നോക്കിക്കോളും നിങ്ങളുടെ കാര്യങ്ങൾ. വാസ്തുദോഷപ്രകാരമുള്ള ഈ പറയുന്ന ശത്രുദോഷമോ ബാധാദോഷമോ ഒന്നും നിങ്ങളെ എഫക്റ്റ് ചെയ്യാതെ സുസന്തോഷമായ ഒരു കുടുംബം നയിക്കാൻ ഒക്കും. പക്ഷേ ഇതാരും ഇപ്പോൾ മലയാളത്തിൽ മലയാളികൾക്ക് ഇതിൻ്റെ പ്രാക്ടിക്കൽ നോളജ് ഇല്ലാത്തതുകൊണ്ട് ഈ പറയുന്ന വീടിന് ക്രമം വ്യത്യാസം വരുത്തി കുറേ കാശ് അവിടെയും ചെലവഴിച്ച് കുറേ ബ്ലേഡിനടുത്ത് അങ്ങനെ കടത്തിൽ കടമായിട്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ് ഇന്ന് കാണുന്നത്. പക്ഷേ നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല. എന്തിനും ഭഗവാൻ, എന്തും ചെയ്യാനും ഭഗവാൻ ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രാക്ടിക്കൽ 100% റിസൾട്ട് തരുന്ന ഒരു ക്രിയയാണ് ഞാൻ ഈ പറഞ്ഞത്. ഒന്നെങ്കിൽ ത്രിശൂലമോ അല്ലെങ്കിൽ വേലോ നമ്മൾ മെയിൻ ഡോറിൻ്റെ മേളിൽ സ്ഥാപിക്കുക. പിന്നെ അത് എടുത്ത് പൂജിക്കണം അങ്ങനെയൊന്നും ആവശ്യമില്ല. ഫസ്റ്റ് ടൈം നമ്മൾ ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉപാസനയുണ്ടെങ്കിൽ നമ്മൾ ശിവമന്ത്രം ശിവഗായത്രിയോ 108 ജപിച്ച് അത് ശുദ്ധീകരിച്ച്, അതായത് ഒന്ന് പനിനീരിൽ ഒന്ന് നല്ല രീതിയിൽ അഭിഷേകം ചെയ്ത് നല്ല രീതിയിൽ അത് മേളിൽ സ്ഥാപിക്കുക. നമുക്ക് യാതൊരു തരത്തിലുള്ള വാസ്തുദോഷം നമ്മളെ എഫക്റ്റ് ചെയ്യത്തില്ല. ഭാരിച്ച ചെലവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു ക്രിയയും നമ്മൾ ചെയ്യേണ്ടി വരത്തില്ല. നമ്മുടെ വീടുകളിൽ ഇങ്ങനത്തെ ദോഷമുണ്ടെങ്കിൽ, അതേപോലെ വാസ്തുദോഷം ഉപരി ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീടുകളിൽ അലട്ടുകയാണെങ്കിൽ, ഇപ്പം നമുക്കറിയാം ശത്രുദോഷം, ബാധാദോഷങ്ങൾ, മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവർക്കും ഇതേ ക്രിയ ചെയ്യാവുന്നതാണ്. വാസ്തുദോഷം മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന, കാരണം ഗ്രഹത്തിൽ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ പ്രശ്നങ്ങൾ. പിന്നെ ജാതകത്തിലും പ്രശ്നമാണെങ്കിൽ രണ്ടും കൂടി സന്ധിക്കുമ്പോൾ നമ്മളാകെ കൺഫ്യൂസ് ആവും, ജീവിതം മതിയെന്നാവും. അങ്ങനെ പല പല പ്രശ്നങ്ങൾ, വലിയ വലിയ പ്രശ്നങ്ങൾ ചെറിയ നമ്മുടെ ടിപ്സ് ചെയ്താൽ മതിയാവും. വലിയ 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 കാര്യങ്ങളൊക്കെ നമ്മുടെ അഫക്റ്റ് ചെയ്യുന്നെങ്കിൽ, ഇപ്പം സാധാരണക്കാർക്ക് ഈ പറയുന്ന വാസ്തുബലിയോ വാസ്തുഹോമോ ഒന്നും ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മളെ എഫക്റ്റ് ചെയ്യരുത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്താ? ഈ പറയുന്ന ത്രിശൂലമോ വേലോ നമ്മൾ സ്ഥാപിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം, കുടുംബം സന്തോഷമായിരിക്കുക. ഒരു വീട് പണിതുകൊണ്ട് ഉള്ള പുലിവാലൊക്കെ നമ്മുടെ തലയിൽ വരുന്ന ഒരവസ്ഥയാകരുത്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന, ഒരു സാധാരണക്കാരന് ചെയ്യാവുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. വളരെയധികം 100% നമുക്ക് അതിൽ സക്സസ് കിട്ടും. കാരണം അത് നമ്മുടെ തമിഴ് പരമ്പരയായിട്ട് സിദ്ധ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള ഓരോ ടിപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ ലോകത്തിലെ ആദ്യത്തെ ഭാഷ എന്ന് പറഞ്ഞാൽ തമിഴാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള ഭാഷകളൊക്കെ. അതായത് നമ്മളെ ചരിത്രം ഒന്ന് നല്ല രീതിയിൽ ചരിത്രം പഠിച്ചവർക്കൊക്കെ മനസ്സിലാവും, ആദ്യത്തെ ഭാഷ തമിഴാണ്. അത് കഴിഞ്ഞിട്ടാണ് സംസ്കൃതം ഒക്കെ വരുന്നത്. അപ്പോൾ സിദ്ധന്മാർ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ പല പല നുറുങ്ങുകൾ, ടിപ്സുകൾ നമ്മുടെ ജീവിതത്തിൽ പകർന്നു തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഫോളോ ചെയ്യാതെ അനാവശ്യമായിട്ട് ആ ഹോമം ഈ ഹോമം എന്നൊക്കെ പറഞ്ഞ് സമയവും കളയും കാശും കളയും. എന്നാൽ നമുക്ക് റിസൾട്ടുണ്ടോ? 50-50 ആണ്. കറക്കി കുത്തി ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല റിസൾട്ട്. അപ്പോൾ നമ്മളത് രീതിയിൽ പോകാതെ സിദ്ധ രീതിയിൽ നമ്മുടെ പോക്കറ്റിൽ ഇപ്പോൾ വേല് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ബ്രാസ് ഷോറൂംസിലൊക്കെ നമുക്ക് വേലും അതേപോലെ തൃശ്ശൂരിലൊക്കെ കിട്ടും. ഒരു 10-100 രൂപ 150 രൂപയുടെ താഴെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ലെവലിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സിദ്ധന്മാർ ലോക നന്മയ്ക്കായിട്ടാണ് ജീവിച്ചതും അവരുടെ അറിവുകൾ നമുക്ക് പകർന്നു തന്നതും. അപ്പോൾ നിങ്ങളുടെ സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും മനസ്സറിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഈ ചാനൽ ആവശ്യമാണ്. കാരണം മറ്റുള്ളവർക്ക്, ഒരു സാധാരണക്കാരന് അവൻ്റെ നിലയിൽ നിന്നുകൊണ്ട് അവൻ്റെ യാതനകൾ, ദുരിതങ്ങൾ മാറ്റുക, എങ്ങനെ മാറ്റാം എന്നാണ് ഞാൻ ഈ ചാനൽ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.